ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറേ നാളായി ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് യൂട്യൂബിൽ. അപ്പോൾ ഞാൻ സ്കൂൾ തുറപ്പായതുകൊണ്ട് ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, ഇന്ന് തൊട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അല്ല, നമുക്കെന്നല്ല, ഞാൻ വാങ്ങിച്ച കുറേ സാധനങ്ങളുണ്ട് സ്കൂൾ തുറപ്പിന്. അപ്പം അതെല്ലാം ഇന്ന് ഞാൻ കാണിച്ചു തരാം. കമോൺ, വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇതാണ് എൻ്റെ ഒരു ബാഗ്, പ്രിൻസസിൻ്റെ. ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രോയിങ് ബുക്ക് ഫ്രീ കിട്ടി, ഒരു കളിപ്പാട്ടം ഫ്രീ കിട്ടി, ഒരു സ്റ്റിക്കർ ഫ്രീ കിട്ടി. ഞാൻ കാണിച്ചു തരാമേ. നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഉണ്ടോ? എന്നാന്ന് ലൈക്ക് ചെയ്യണേ. ഇതാണ് ആ ടോയ്, കണ്ടല്ലേ? സ്കൂബിയുടെ ഡാൻസ് കളിക്കുമ്പോൾ നിങ്ങൾ പരസ്യത്തിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ കളിക്കുന്ന സ്കൂബിയുടെ? പിന്നെ ഇതാണ് ഡ്രോയിങ് ബുക്ക്. ഡ്രോയിങ് ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ക്യൂട്ടായിട്ടുള്ള പടങ്ങളുണ്ട്. ദാണ്ടാ, ഇത് സ്കൂബിയുടെ ചങ്ങാതി. പിന്നെ ഇതൊരു ഫിഷാണ്, ഒരു ഡോൾഫിൻ എന്നൊക്കെ പറയുന്ന ഒരു ഫിഷ്. പിന്നെ ഉള്ളത് സ്റ്റിക്കേഴ്സ് ആണ്. സ്റ്റിക്കേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഫ്രീ കിട്ടിയതാ. നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദാ ഇതാണ് സ്റ്റിക്കേഴ്സ്. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. നമ്മൾ ബുക്കിലൊക്കെ കൊച്ചു പിള്ളേർക്ക് ഇങ്ങനെ ഒട്ടിച്ചോണ്ട് പോവാൻ നല്ല രസമായിരിക്കും. സ്കൂബിയുടെ വാങ്ങിച്ചാൽ ഇതെല്ലാം കിട്ടും കേട്ടോ. അപ്പൊ ബാഗ് നമുക്ക് അടയ്ക്കാം. പിന്നെ ഉള്ളത് ഇതിന്റെ ഈ അകം കണ്ടോ? അകം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിന്റെ അകം നല്ല ബ്ലാക്ക് ആണ്, നല്ല സ്പേസ് ഉണ്ട്. എല്ലാം വെക്കാം കേട്ടോ, നല്ല സ്പേസ് ഉണ്ട് ഇതിന്. കുറച്ച് ബിഗ് ആയിട്ട് നല്ല സ്പേസ്. അയ്യോ സോറി, ഞാൻ ഇത് വെക്കാൻ മറന്നു. നിങ്ങൾക്ക് ഇതൊക്കെ സ്കൂബിയുടെ വാങ്ങിക്കുമ്പോൾ കിട്ടുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഈ ഒറ നോക്കട്ടെ, ഈ ഒരേ ആ സ്പേസ് ആണ്. അപ്പൊ ഈ ഇത് ലഞ്ച് ബാഗാ, കാണിച്ചു തരാം. ഇത് ലഞ്ച് ബാഗാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒറ കണ്ടില്ലേ, എല്ലാം ഒരേപോലത്തെയാണ്, പക്ഷെ നല്ല സ്പേസ് ഉണ്ട് ഈ ഒറയിലൊക്കെ. ഈ കുഞ്ഞൊറയിലും നിറയെ സ്പേസ് ഉണ്ട്, കാണിച്ചു തരാം. നിറയെ സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ബോട്ടിൽ വെക്കാം, കണ്ടില്ലേ? ഇത് ഞാൻ ലഞ്ച് ബാഗ് കാണിച്ചു തരാം. ഇതങ്ങോട്ട് മാറ്റി വെക്കും. ഇതാണ് എൻ്റെ ലഞ്ച് ബാഗ്. ഇത് യൂണിക്കന്റെ റെയിൻബോയുടെ ഒക്കെയാണ്. ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് കുറച്ച് വലിപ്പമുള്ള എല്ലാം കയറും ഇതിനകത്ത്. ഇത് നിറയെ കിടക്കുവാണ്. ഇതും നിങ്ങൾ കണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ദാ ഇതിനകത്തും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇതിനകത്ത് കയറും. അത് നമുക്ക് ആവശ്യമില്ല. പക്ഷേ ഇതിനകം നമുക്ക് ഫുള്ള് ആവശ്യമുണ്ട്. ഇതിൻ്റെ അകം ഇതാണ്ടേ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ സിബ് കുറച്ച് വലുതാ, ഇത്രയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, എല്ലാം വെക്കാം. അത് യൂണിക്കുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ഈ ലഞ്ച് ബാഗ്. അതും നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതും അങ്ങോട്ട് വെക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് ബോക്സും ബുക്കും ഒക്കെ കാണിച്ചു തരാം. ബുക്ക് കുറച്ചൊക്കെ എൻ്റെയാണ്, എനിക്ക് ട്യൂഷന് വാങ്ങിയതാ. പിന്നെ ഒരു വെറൈറ്റി ഒരു ഇതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതൊരു ബോക്സാ. എവിടെയാ ഓപ്പൺ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. ഇത് കണ്ടില്ലേ, അടിപൊളി ഒരു ബോക്സാണ്. ഫോണിന്റെ കണക്കിരിക്കുന്ന ഒരു ബോക്സാ. ഇതിന്റെ സ്പേസ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ കൂടെ ഇതും കൂടെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് പേരൊക്കെ എഴുതാമേ.
പേരല്ല, അത് ടൈം ടേബിൾ എഴുതുന്നത്.
ആ, ഇത് ടൈം ടേബിൾ എഴുതുന്നതാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒന്നും വെക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ എറേസർ, പിന്നെ ഇവിടെ കട്ട്, പിന്നെ പെൻസിൽ, സ്കെയില് എല്ലാം ഇവിടെ വെക്കാം. നല്ല എല്ലാം കൊള്ളുന്ന ബോക്സാണിത്. ഈ വെറൈറ്റി കിടക്കുക. നിങ്ങൾക്ക് ഇതും കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതാണ് ഏറ്റവും വെറൈറ്റി. ഇതൊരു പെൻസിലിന്റെ ഒരു പൗച്ചാണ്. പിന്നെ ഇതെനിക്ക് കളർ ഇട്ടുകൊണ്ട് പോകാൻ വാങ്ങിച്ചതാ, ക്രയോൺസ്. നല്ല ഇതാണ്. ഈ പെൻസിലിന്റെ ആണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഡിസ്നി എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതിങ്ങോട്ട് കാണിക്ക്.
ഈ സിബ് ഞാൻ ഓപ്പൺ ചെയ്തു. കണ്ട എന്തായാലും കണ്ട, നല്ല രസമാണ് കാണാൻ. പിന്നെ ഇങ്ങനെ അടച്ചു വെക്കാം. ശരിക്കും ഒരു ബിഗ് പെൻസിലിന്റെ കണക്കുണ്ട്. ഓക്കെ, പിന്നുള്ളതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ഒരു സ്റ്റിക്കറാണ്, കാണിച്ചു തരാം. ഇതൊരു സ്റ്റാറിന്റെ സ്റ്റിക്കറാണ്, ഗ്ലിറ്റർ സ്റ്റിക്കർ എന്ന് പറയും. ഇത് ഒരു 28 സ്റ്റിക്കർ ഇതിനകത്തുണ്ട്. ഇതിന്റെ പല ഇതുണ്ട് കണ്ടോ.
ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? ഇത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ചതല്ല, ഞാൻ ഈ വീട്ടിൽ ഇരുന്ന് ഡ്രോയിങ് ചെയ്യുമ്പോൾ ഒട്ടിക്കാൻ വാങ്ങിച്ചതാണ്. ഇത് സ്കൂളിൽ അലോഡ് അല്ല. നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഇനിയും നിറയെ കിടക്കുക ഗൈസ്, എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഇതാണ് ക്രയോൺ. ഈ ക്രയോൺ നല്ല നല്ല ക്വാളിറ്റി ഉള്ള ക്രയോണാണ്. ഈ ഒരു ക്രയോണ് ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്, ഞങ്ങൾക്ക് ഇപ്പോൾ വലിപ്പമുള്ളതാണ് വേണ്ടത്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ള ക്രയോണാണിത്. ഇത് ഫുള്ള് തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിച്ചാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഐറ്റമാണ്. നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കണ്ടോ ക്രയോൺ അഴിച്ചു കാണിക്കാൻ ഒന്ന് പറ്റുമെന്ന് നോക്കട്ടെ. പറ്റുമെങ്കിൽ ഞാൻ അഴിച്ചു കാണിക്കാം. ആ, ഇതിലേ കൂടെ പറ്റുമെന്നൊക്കെ തോന്നുന്നു. ആ, പറ്റും പറ്റും ഗൈസ്, പറ്റും പറ്റും. അഴിച്ചു കാണിക്കാം.
നശിപ്പിക്കല്ലേ.
അയ്യോ, തിരിച്ചാ തോന്നുന്നു ഗൈസ്. ആ, തിരിച്ചാ.
അത് മൊത്തം നശിപ്പിച്ച്.
അത് ഒടിഞ്ഞൊന്നുമില്ലടേ. അപ്പൊ ഇനി നമുക്ക് ദാ ഇത്ര കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല വെറൈറ്റി കളേഴ്സാണ്. ഈ ക്രയോൺ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് നമുക്കിത് വെക്കാം. എല്ലാം സ്കൂളിൽ കൊണ്ടുപോകാൻ തന്നെയാ. ഇതില്ല ഇല്ല ഇല്ല, ഒരു വാട്ടർ കളറിന്റെ ഇതുണ്ടല്ലോ, അതാ ഇത്. അത് നല്ല ക്വാളിറ്റി ആയിരുന്നു, അതുകൊണ്ട് അതിൻ്റെയാ ഇത്. അതുകൊണ്ട് ഇത് നല്ല ക്വാളിറ്റി കേട്ടോ. ഇത് തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് എന്താ ക്വാളിറ്റിയാണെന്നറിയാമോ? നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഞാനൊരു സ്പെഷ്യൽ മൂന്ന് സാധനങ്ങൾ അത് ഞാൻ കാണിച്ചു തരാം. ഇത് സ്പെഷ്യൽ മൂന്ന് കട്ടാണ്. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഷാർപ്പനർ ഇട്ട് ഇങ്ങനെ വെട്ടാം. ഇത് ഷാർപ്പനർ നല്ല ഷാർപ്പനറാണ്, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ആ ഷാർപ്പനർ. പിന്നെ ഇത് കളയേണ്ടത് ദാ ഇത് ഊരി കളയണം, ഭയങ്കര പാടാ. അമ്മേ, ദാ ഇങ്ങനെ ഊരി ഇത് കളയണം. പിന്നെ ഇങ്ങനെ അടച്ച് അത് വെക്കാം. പിന്നെ ഈ വാട്ടർ മെല്ലും അങ്ങനെ തന്നെയാണ്.
ഊരണ്ട.
കണ്ടാ, ഞാൻ അടയ്ക്കാം. പിന്നെ ഇതും അങ്ങനെ തന്നെ, ഈ ഓറഞ്ചിന്റെ.
ഇത് ഓറഞ്ചാണോ മൊസമ്പിയാണോ അറിയില്ല. ഇത് മൊസമ്പിയാ. പിന്നുള്ളത് കുറച്ച് ബുക്സാണ്. കുറച്ച് ബുക്സ് എന്ന് വെച്ചാൽ നിറയെ ബുക്സ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ ബുക്ക് എനിക്ക് ട്യൂഷൻ കൊണ്ടുപോകാനാണ്. ഇത് മലയാളം ബുക്കാ. ഇത് മലയാളം ബുക്ക് ട്യൂഷനുണ്ട്, ഇത് ട്യൂഷനുണ്ട്, പിന്നെ ഇത് ട്യൂഷനുണ്ട്. ഇത് ട്യൂഷന് കൊണ്ടുപോകാൻ നോക്കട്ടെ, എനിക്ക് വെയിറ്റ് ചെയ്യും. ഇതെനിക്ക് ഡ്രോയിങ് ചെയ്യാൻ അമ്മ വാങ്ങിച്ചു തന്നെയാണ്. പിന്നെ ഇത് ട്യൂഷന് കൊണ്ടുപോകാൻ, ഇത് ട്യൂഷന് കൊണ്ടുപോകാൻ, പിന്നെ ഇത് ട്യൂഷന് കൊണ്ടുപോകാനാണ്. ഇത് ട്യൂഷന് കൊണ്ടുപോകാൻ, പിന്നെ ഇതും ട്യൂഷന് കൊണ്ടുപോകാൻ. ഇതെനിക്ക് ഡ്രോയിങ് ചെയ്യാൻ വീട്ടിലിരുന്ന്. പിന്നെ ഇത് അമ്മയുടെ ബുക്കാണ്. അമ്മ വർക്കിന് കൊണ്ടുപോകണയാണിത്. അപ്പോൾ ഇത്രയും ബുക്സ് നമുക്ക് മാറ്റി വെക്കാം. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് പ്ലീസ്. പിന്നെ ഇതാണ് പെൻ. ഇത് അമ്മ കൊണ്ടുപോകുന്ന ഒരു പെന്നാണ്. ഇത് ഇന്ന് വാങ്ങിച്ചതാ. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ബ്ലൂ അല്ലേ? അപ്പൊ ബ്ലൂ തന്നെ എടുത്ത് കാണിക്കും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെന്നിന്റെ കളർ ഏതാണെന്നും കൂടെ ഒന്ന് പറഞ്ഞൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. വൺ ലൈക്ക് മതി. വേറെ കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം. ഇനി ഞാൻ ഒരു പിങ്ക് കളർ കാണിച്ചു തരാമേ. കണ്ടില്ലേ? വരച്ച് കാണിക്കുന്ന ഞാൻ ഇനി വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വരച്ച് കാണിക്കാം. അത് നാളെ എങ്ങനെ ഞാൻ കാണിക്കാം കേട്ടോ. കേറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി മാറ്റി വെക്കണം. ഇനിയും കിടക്കുവാ നിറയെ. ഇത് തീരാറായില്ല, ഇനിയുണ്ട് പെൻ. പിന്നെ ഇതാണ് ഒരു പെൻസിൽ. ഇത് അപ്സരയുടെ പെൻസിലാണ്. ഈ പെൻസിലാണ് നീറ്റായി എഴുതാൻ പറ്റുന്ന അപ്സര പെൻസിൽ. ഇത് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ എറേസറും കട്ടറും ഒക്കെ കിട്ടും, കാണിച്ചു തരാം. ഇത് കട്ടറാണ്. കട്ടർ പുറത്തെടുത്ത് കാണിച്ചു തരാം.
അതൊന്നും വേണ്ട.
ദാ ഇത് കണ്ടോ, അത് വെച്ചു. ഇത് എറേസറാണ്, ഇത് പൊട്ടിക്കണ്ട. കണ്ടോ, മഞ്ഞയും ഗ്രീനും വെച്ചുള്ള ഒരു അടിപൊളി എറേസർ. പിന്നെ പെൻസിൽസ് ഉണ്ട്, കാണിച്ചു തരാം. ഇനി ഏത് പെൻസിലാണ് എന്താ, ഈ പെൻസിലിന്റെ ഇത് നോക്കണം, ഇതിനകത്ത് നോക്കണം, ഇതിനകത്ത് കാണാം. ഇതിനകത്ത് വെട്ടിയ പെൻസിൽ ഏതാ? പല കളറായിട്ട് ഇതൊരു കളറ്, ഇതൊരു കളറ്, അങ്ങനെയാണ് ഈ പെൻസിൽ. പെൻസിൽ നമുക്ക് മാറ്റി വെക്കാം, ആവശ്യമുള്ളതല്ലേ നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ. അമ്മേ ഇത് വെക്കാം. അമ്മേ പിന്നെ ഉള്ളൊരു സ്കെയിലാണ്, 3 സ്കെയിലാണുള്ള. ഇത് സ്കെയിൽ അറിയായിരിക്കും, 1 2 3 സ്കെയിലുണ്ട്. അത് മാറ്റാം. പിന്നെ ഇത് ഒരു ഗ്രീൻ കട്ടറാണ്, അതും ആ സൈസിലിരിക്കുന്ന ഒരു കട്ടറാണ്. പിന്നെ ഇത് 3 വൈറ്റ് ഇറേസർ. പിന്നെ ഇനി ഞാൻ ഷൂ കാണിച്ചു തരാം. ഷൂ ഇതാ ഇങ്ങനത്തെ ഷൂ ആ പുറത്തെടുത്ത് കണ്ടോ, കണ്ടോ ഇവിടെ ഒരു ഇതുള്ള ഒരു ഷൂ ആ കണ്ടോ, ഇതുള്ള ഒരു ഷൂ ആണ്. ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, കാണിച്ചു തരാമേ, എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇനിയും കുറച്ച് ഐറ്റം കിടക്കുന്നുണ്ട്, ഇനിയും കുറച്ചും കൂടെ ഉള്ളൂ, കാണിച്ചു തരാം. പിന്നെ ഇതും ഷൂ ആണ്, അതും ആ സൈസിലുള്ളയാ, അത് കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് കളറാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഇതേ അലോഡുള്ളൂ, അതുകൊണ്ടാണ്. ഇതൊക്കെ നിങ്ങളെ കുട്ടികളെ കണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇത് മാറ്റി വെക്കാം. പിന്നെ ഇനി നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റി കളക്ഷനാണ് കാണിക്കുന്നത്. ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സ്നാക്ക് ബോക്സ്. ഇത് പ്രിൻസസിന്റെ ഒക്കെയാണ് കേട്ടോ, തുറന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഹാങ് ചെയ്തോണ്ട് ആക്കാൻ പറ്റും. പിന്നെ ഇത് ഓപ്പൺ ചെയ്തതാ ഇവിടെ ഇങ്ങനെ ആക്കിയാൽ ഓപ്പൺ ആയിക്കോളും. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഗ്രേപ്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നതാണ്, കണ്ടില്ലേ? ഇങ്ങനത്തെ ഒരു ചെറിയത്. പിന്നെ ഒരു ഫോർക്ക്. പിന്നെ ഇതിങ്ങനെ അടച്ചാൽ തന്നെ അവൻ അടയും, മാറ്റി വയ്ക്കാം. പിന്നെ അടുത്തത് ലഞ്ച് ബോക്സ് ആണ്.
ലഞ്ച് ബോക്സ് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ പിങ്കാണ് ഞാൻ വാങ്ങിച്ചത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? കൊള്ളാവോ? ഇതിന്റെ പിങ്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിനകത്ത് എല്ലാം വെക്കാൻ പറ്റും. ഇത് പുതിയ സ്കൂളായിട്ട് പോവാണ് ഞാൻ. പുതിയ സ്കൂളല്ല, ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പോവാ, പുതിയ സ്കൂളിൽ പോവല്ല. ഇത് നമുക്ക് പുതിയ സ്കൂളിലല്ല, ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. അപ്പൊ അതിനാണ് ഇത്ര ലോഡ് സാധനം വാങ്ങിച്ച തിരുവനന്തപുരത്തിന്. എല്ലാം തിരുവനന്തപുരത്തിന് തന്നെ, എല്ലാം ക്വാളിറ്റിയുള്ള തന്നെ. ഇതൊന്ന് ഞാൻ തുറന്നു കാണിച്ചു തരാം. തടയ്ക്ക് അത് തുറക്കുക എന്താണെന്നറിയില്ല. ഇങ്ങോട്ടാ തുറക്കുന്നത്. ആ തുറന്ന് ഇത് കണ്ടാ, ഇതിന്റെ അടപ്പാണ്. ഇതിന്റെ അടപ്പ് ഹാങ് ചെയ്യാനൊന്നും പറ്റില്ല. അത് ഈ സ്നാക്ക് ബോക്സ് ആയിരുന്നു. ഇവിടെ നമുക്ക് ഈ കറികളും ഒക്കെ വെക്കാം. ഈ വെജിറ്റബിൾസിന്റെ തോരനൊക്കെ ഇല്ലേ, ആക്കി ഇവിടെ വെക്കാം. പിന്നെ ഈ പാത്രത്തില് ഇത് ചോറ് വെക്കാം. നല്ല പാത്രമാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ഈ പാത്രം. അതെല്ലാം വെക്കാൻ പറ്റും. ഇതിന്റെ ഒരു വേറെ സൈസായിരുന്നു ഞാൻ ആദ്യം കൊണ്ടുപോയത്. ഇനി അടച്ചു വെക്കാം. ഇനി ലാസ്റ്റ് കുപ്പി മാത്രം. ഇനി ഒരു സാധനം മാത്രമേ ഉള്ളൂ, അത് ബോട്ടിലാണ്. Last one. എല്ലാ സാധനവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, വൺ ലൈക്ക്. അപ്പൊ ഞാൻ ആ ബോട്ടിലെടുത്ത് കാണിച്ചു തരാം. അയ്യോ, ഇതെവിടുന്നാ വെള്ളം വീഴുന്നത് കണ്ടില്ലേ? ഒരു ഡാർക്ക് ഷെയ്ഡുള്ള ഒരു ബോട്ടില്, ബ്രൗണും ഡാർക്ക് ഗ്രീനും കൂടെ മിക്സ് ചെയ്താണ് ഇരിക്കുന്നത്. കണ്ടോ? നല്ല ക്വാളിറ്റി ഉള്ള നല്ല ബോട്ടില് തുറന്ന് കാണിച്ചു തരാം. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ബോക്സാണ്. ബോക്സ് അല്ല, ബോട്ടില്. ഈ ബോട്ടില് മിൽട്ടന്റെ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ബോട്ടിലാണ്, മിൽട്ടന്റെ ആയതുകൊണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ സ്കൂളിൽ വാങ്ങിച്ച ഐറ്റംസ്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Like, share, subscribe, support. Tata. ഇനി ഞാൻ വരാവേ.